ഭാരതത്തിലെത്തിയ അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി മൗലവി അമീർ ഖാൻ മുത്താക്കിയുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കൂടിക്കാഴ്ച നടത്തി. ഭാരതവുമായി വ്യാപാര ബന്ധവും വ്യോമ ഇടനാഴിയും ശക്തിപ്പെടുത്തും. അഫ്ഗാനിസ്ഥാൻ ഭാരതം ഉൾപ്പെട്ട ഒരു രാജ്യത്തിനുമെതിരെ പ്രവർത്തിക്കില്ലെന്നും ഭൂകമ്പ സമയത്ത് ഭാരതം നൽകിയ സഹായത്തിന് നന്ദി അറിയിക്കുന്നതായും അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി.
അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി മൗലവി ആമിർ ഖാൻ മുത്താക്കി ഡൽഹിയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി. അഫ്ഗാന്റെ ഭരണം താലിബാൻ ഏറ്റെടുത്തതിനു ശേഷം നടക്കുന്ന ആദ്യ ഉന്നതതല യോഗമാണിത്. കാബൂളിൽ ഇന്ത്യൻ എംബസി പൂർണ്ണ രീതിയിൽ പ്രവർത്തിക്കുന്നതിനും നയതന്ത്ര ബന്ധം ഊഷ്മളമാക്കുന്നതിനും നടപടികളുണ്ടാകുമെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എസ് ജയശങ്കർ പ്രതികരിച്ചു. അഫ്ഗാനിസ്ഥാന്റെ മണ്ണ് ഭാരതവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കില്ലെന്നും ഭീകര സംഘടനകൾ അഫ്ഗാനിൽ പ്രവർത്തിക്കുന്നില്ലെന്നും ആമിർ ഖാൻ മുത്താക്കി പറഞ്ഞു. ഭാരതവുമായി വ്യാപാര ബന്ധവും വ്യോമ ഇടനാഴിയും ശക്തിപ്പെടുത്തുമെന്നും അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു.
Afghanistan looks at India as a close friend. Afghanistan wants relations based on mutual respect and trade and people-to-people, political trade and people-to-people relations. The Islamic Emirate of Afghanistan stands ready to create a mechanism to, of understanding between two countries, and these consultative mechanisms work towards strengthening our relations.
അഫ്ഗാനിസ്ഥാനു വേണ്ടി അഞ്ച് അത്യാധുനിക ആംബുലൻസുകൾ എസ് ജയശങ്കർ കൈമാറി. ഭൂകമ്പത്തിന്റെ സമയം ഭാരതം നൽകിയ സഹായത്തിനും അഫ്ഗാൻ വിദേശകാര്യമന്ത്രി നന്ദി അറിയിച്ചു. പാക് ഭീകര സംഘടനകൾ അഫ്ഗാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് നേരത്തെ അന്താരാഷ്ട്ര വേദികളിൽ ഭാരതം തുറന്നു കാട്ടിയിരുന്നു. മൗലവി ആമിർ ഖാന്റെ സന്ദർശനത്തിലൂടെ അഫ്ഗാനിസ്ഥാന്റെ മണ്ണ് ഭാരത വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കില്ലെന്ന് ഉറപ്പു നൽകുമെന്ന് അഫ്ഗാൻ അന്താരാഷ്ട്ര വക്താവ് സുഹൈൽ ഷഹീൻ പ്രതികരിച്ചിരുന്നു. ജനം, ഡൽഹി.